ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിതേ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, പക്ഷെ ഞാനിത് ഇന്നാണ് അത് അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനിന്ന് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കാരണം എന്താണെന്നറിയോ, ഞങ്ങളിന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഈ ഞങ്ങളെന്ന് വെച്ചാൽ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ രാജുവേട്ടല്ല കേട്ടോ, രാജുവേട്ടന് ജോലിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് രാജുവേട്ടല്ല, ഞാൻ രാജുവേട്ടൻ്റെ ഫ്രണ്ട് ഉണ്ട് സുഭാഷ് ഏട്ടൻ, സുഭാഷ് ഏട്ടൻ്റെ ഫാമിലി ഫുള്ള്. അപ്പോൾ പിന്നെ സുഭാഷ് ഏട്ടൻ്റെ വൈഫ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ്, സുകന്യ എന്നാണ് പേര്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്തതാണ്. പിന്നെ ബസ്സിനാണ് പോണത്, കാരണം പകുതിക്കിൽ നിന്ന് സുകന്യയുടെ അമ്മയുണ്ട്. പിന്നെ ഇത്രയും പേരായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോയിൽ പോകാനും പറ്റില്ല. ഞങ്ങൾ ഓട്ടോയിലാണ് പോവാറ്. പക്ഷേ പിന്നെ അവിടെ നിന്ന് അമ്മയൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് ഞങ്ങൾ ബസ്സിനാക്കാം, അമ്മ കുന്നംകുളത്ത് വന്നിട്ട് കാത്തു നിൽക്കാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളിതേ ഇവിടുന്ന് പോകാനായിട്ട് ഞാൻ റെഡി ആയിട്ടൊക്കെ ഞാൻ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 6 മണി. ഇതേ ഇവിടെയാണ് ബസ് സ്റ്റോപ്പ്. ഇതാണ് രാജുവേട്ടൻ്റെ വീട്ടിലേക്ക് പോണ വഴി. ഇവിടെ തിയേറ്ററിലെ ബാക്കിലാണ് കേട്ടോ രാജുവേട്ടൻ്റെ വീട്. അപ്പോൾ ദേ നമ്മളുടെ ഈ ബിൽഡിങ്ങിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ അങ്ങോട്ട് നടക്കാനായിട്ട്. അവിടെയാണ് നമുക്ക് ബസ് കയറാനായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വഴിയാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ, നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ട്. കടകളൊന്നും തുറക്കാറായിട്ടില്ല, വലിയ തിരക്കൂല കേട്ടോ റോട്ടിൽ. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് വണ്ടികൾ കാര്യങ്ങൾ അങ്ങനെ പോകണമൊക്കെയുള്ളൂ. പിന്നെ ഇനി ഞാൻ എന്നെ കാണിച്ചു തരാം. പിന്നെന്താ, ഇത് അപ്പുറത്തെ വീട്ടിൽ വിജയുടെ അച്ഛനാണ് കേട്ടോ. അത് വിജയുടെ അച്ഛനും അമ്മയും തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരുണ്ട് കേട്ടോ റൂമിലെ. അതുകൊണ്ട് ഭയങ്കര ബഹളമാണ് തമിഴ്നാട് സംസാരം. അവർക്കറിയാലോ, നമുക്ക് കുറേ ഒച്ചത്തിലാണ് അവരുടെ സംസാരവും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ റൂമൊക്കെ ഇങ്ങനെ കുലുങ്ങുന്ന രീതിയിലാണ് കേട്ടോ അവരുടെ സംസാരമൊക്കെ. അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അവരാണെങ്കിൽ നേരത്തെ എഴുന്നേൽക്കും, എന്നിട്ട് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കും. വരാന്തയിൽ കൂടെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതാണ് അവരുടെ ഒരു ശീലം. ഇതാണ് ഞാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇന്ന് ചുരിദാറൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിതേ ബസ്സൊക്കെ കയറി. പിന്നെ ബസ്സിൽ കയറിയിട്ടുള്ള അതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. രാവിലത്തെ തിരക്ക് നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സദ്യമ്മ ആൾക്ക് കുറച്ച് വയ്യാത്തതാണ്. അപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, നടക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് സദ്യമ്മയ്ക്ക്. അപ്പോൾ ഞാൻ കൈ പിടിച്ചിട്ടൊക്കെയാണ് സദ്യമ്മേനെ കൊണ്ടുപോവുക. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ വന്നു. തോഴലൊക്കെ കഴിഞ്ഞ് നമുക്ക് വീഡിയോസൊന്നും കൂടുതലായി നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല, നിങ്ങൾക്കറിയാലോ. കാരണം നമ്മുടെ ഫോണും കാര്യങ്ങളൊക്കെ നമ്മളവിടെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് എത്തിയ വഴിക്ക് തന്നെ നമ്മളത് വരിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ നമ്മൾ ഉള്ളിലേക്ക് കടക്കാനായിട്ട് നമ്മൾ ടോക്കണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ വേറെ ആൾക്കാരനൊക്കെ കണ്ട് അത് കാരണം കൊണ്ട് വേഗം തൊഴുത് ഇറങ്ങാനായിട്ട് നമുക്ക് പറ്റി. പിന്നെ ഭക്ഷണത്തിന് ഇതാ ഇവരൊക്കെയാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ. വയലറ്റ് ചുരിദാർ സുകന്യയാണ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ നീല ഷർട്ടുള്ളത് സുഭാഷ് ഏട്ടൻ, അതിൻ്റെ തൊട്ടപ്പുറത്ത് സുകന്യയുടെ അമ്മ സാമിയമ്മയാണ്, പിന്നെ തൊട്ടപ്പുറത്ത് മോൻ ടുട്ടി എന്ന് വിളിക്കുന്ന നവ ആണ് കേട്ടോ അവൻ. അങ്ങനെ ഞങ്ങൾ അവർ മുന്നേ നടക്കുന്നുണ്ട്. ഞാൻ അതുപോലെ സൈഡിൽ വീഡിയോസൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. അവരെന്നെ വീണ്ടും ദേ ഇത് സുകന്യ, തൊട്ടപ്പുറത്ത് മോൻ, അത് സുകന്യയുടെ അമ്മ, പിന്നെ സുഭാഷ് സ്വാമീനെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അപ്പം ഞാനിങ്ങനെ ഓരോന്നും പിന്നെ എല്ലാവരും നമുക്കങ്ങനെ വീഡിയോയിൽ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരെ വീഡിയോയിൽ പെടാതിരിക്കാനായിട്ട് ഞാൻ കുറേ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. സുഭാഷ് ഏട്ടത്തെ മുന്നേ നടക്കുന്നുണ്ട് സ്വാമിയാണ് കേട്ടോ.
അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പായസത്തിന് കുറേ വരിയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ഇതൊക്കെ കിട്ടാൻ നെയ്യ് പഞ്ചസാര അതൊക്കെ കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് വരിയിലൊക്കെ നിൽക്കേണ്ടി വന്നു. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകാദശിയോടനുബന്ധിച്ച് തിരക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇട ദിവസമാണെന്നൊന്നുമില്ല, നല്ല തിരക്കാണ് കേട്ടോ അമ്പലത്തിലുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ചിങ്ങോട്ട് നടന്നതിന് ശേഷം വീണ്ടും ഞാൻ തിരിഞ്ഞു നോക്കിയിട്ട് ഞാൻ വീണ്ടും വീഡിയോ അല്ലെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട് നോക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുറച്ച് മുന്നേ നടക്കുന്നുണ്ട്, അവർക്കറിയാം ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടേ വരുള്ളൂ എന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇപ്പോഴാണെങ്കിൽ സ്റ്റാൻഡ് അവിടെ പൊളിച്ച് പണിയുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് സ്റ്റാൻഡിൽ ബസ്സുകളൊന്നും ഇപ്പോൾ നിർത്തണില്ല. അപ്പോൾ അത് കാരണം നമുക്ക് കുറച്ചൊക്കെ നടക്കാനുണ്ട്. സ്റ്റാൻഡിൻ്റെ തൊട്ട് മുന്നിലേക്ക് കടന്ന് നിന്നാൽ മതി. അവിടെ ബസ്സുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. റോട്ടിൽ തന്നെയാണ് കേട്ടോ സൈഡാക്കിയിട്ട് ബസ്സുകളൊക്കെ നിർത്തിയിട്ടേക്കുന്നത്. അവിടെ പോയാൽ മതി, നമുക്ക് ബസ് കിട്ടും. അപ്പം ഞങ്ങൾ ഇങ്ങനെ നടന്ന് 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 പിന്നെ സദ്യമ്മ അതിനിടയ്ക്ക് മോൻ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വാങ്ങിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങൾ നടന്ന് നമ്മൾ ആ കവാടം തീരാറായി. അപ്പോൾ പിന്നെ അവിടെ ലോട്ടറി എടുക്കാനായിട്ട് നിന്നു. സുഭാഷ് ചേട്ടനൊക്കെ ലോട്ടറി എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ ദേ ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കച്ചവടത്തിന് നല്ല രസമല്ലേ ഇവിടെ ഇങ്ങനെ കാണാനൊക്കെ. പിന്നെ കടകളിലൊന്നും അധികം തിരക്കൊന്നും കാണാനില്ല കേട്ടോ. അപ്പം എന്നാലും ഞങ്ങളതൊക്കെ നടന്ന് കണ്ടു. മോനെന്തോ ചെറിയ കീ ചെയിനോ അതിനൊക്കെ മേടിക്കുക. ഇതാണ് സുഭാഷ് ചേട്ടൻ, മുന്നേ നടക്കുന്നതാണ് സുഭാഷ് ചേട്ടൻ. പിന്നെ ഇത് സാമിയമ്മ. മുഖമൊന്നും ഞാൻ ആരുടെയും കാണിക്കണില്ല കേട്ടോ. പിന്നെ അത് എന്തിനാ പേര് പറയണമെന്ന് ചോദിക്കരുത്, അവർക്കും കൂടെ ഒരു ബുദ്ധിമുട്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ എന്നിട്ട് നടന്ന് അവസാനിക്കാറായി. ഇനി ഇവിടെ ലോട്ടറി എടുക്കുന്ന തിരക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതേ കയ്യില്ലാത്തൊരു ചേട്ടനാണ്. ആ ചേട്ടൻ കണ്ടാൽ തന്നെ നമുക്ക് ലോട്ടറി ഒക്കെ എടുക്കാനായിട്ട് തോന്നും. കയ്യില്ലാത്ത ചേട്ടനാണ് ഇത് സുഭാഷ് ചേട്ടൻ ലോട്ടറി എടുക്കുന്നുണ്ട്. തൊട്ട് ബാക്കിൽ സുകന്യുണ്ട്, അതിന് തൊട്ട് ബാക്കിൽ ഞാനുണ്ട്. അതിൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ് സതിയമ്മ, സുഭാഷ് ചേട്ടൻ്റെ അമ്മയാണ്. അങ്ങനെ ഞങ്ങൾ ലോട്ടറി ഒക്കെ എടുക്കൽ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡ് എന്നൊന്നും പറയാനില്ല. അവിടെ അങ്ങനെ വഴിയുടെ ഓപ്പോസിറ്റ് അവിടെ കടന്ന് നിന്നാൽ മതി. ഇവിടുന്ന് നേരെ കുറച്ചും കൂടി മുന്നോട്ട് നടക്കുക. മുന്നോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ വഴി അങ്ങോട്ട് ക്രോസ് ചെയ്ത് കടന്നിട്ട് നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബസ് സ്റ്റാൻഡ് കാണാം കേട്ടോ. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഉള്ളിൽ കൂടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മൾ ഓപ്പോസിറ്റ് റോഡ് കടന്ന് നിൽക്കുമ്പോൾ നമുക്കവിടെ വടക്കാഞ്ചേരി ബസ്സുകളൊക്കെ വന്ന് നിന്നു. വടക്കാഞ്ചേരിക്ക് നേരെ കിട്ടിയില്ല, ഞങ്ങൾ കുന്നംകുളത്തേക്ക് തന്നെ. കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂരിൽ നിന്ന് കുന്നംകുളത്തേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വേഗം കുന്നംകുളത്ത് ബസ് ഇറങ്ങി അങ്ങനെ മാറി കയറുകയാണ് കേട്ടോ ചെയ്തത്. ഞാനും സതിയമ്മയും കൂടിയിട്ട് ഒരു സീറ്റിലിരുന്നു, സുകന്യ മോനും ഒരു സീറ്റിലിരുന്നു. സുഭാഷ് ചേട്ടന് പിന്നെ കുന്നംകുളത്ത് ഇറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ആളുടെ ഷോപ്പിലേക്ക്, സലൂണാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ആൾ ഷോപ്പിങ്ങൊക്കെ നടത്തണത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുന്നംകുളത്ത് എത്തിയിട്ട് മാറി കയറിയതിന് ശേഷം ഞങ്ങളിത് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പന്തല്ലൂരൊക്കെ എത്താറായിട്ടുണ്ട്. പന്തല്ലൂർ എത്തിയപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. സത്യമ്മയാണ് എൻ്റെ തൊട്ടപ്പുറത്ത് ഇരിക്കണത്. സത്യമ്മയുടെ കൈ മാത്രമേ കാണാനുള്ളൂ കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഓരോരുത്തരിങ്ങനെ ശ്രദ്ധിക്കണ കാണുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട്. അപ്പം എന്നാലും ഞാൻ കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരണം, ഗുരുവായൂർ പോയി എന്നുള്ളതൊന്ന് നിങ്ങളെന്നെ അറിയിക്കണം. പിന്നെ ഞങ്ങൾ സുകന്യയുടെ അമ്മയ്ക്ക് വഴിപാടുണ്ടായിരുന്നു. അവർക്ക് തറവാട്ടമ്പലത്തിൽ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ റിപ്പീറ്റാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ കുറച്ച് വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് അവർക്ക് 5 ലിറ്റർ പാൽപ്പായസം അവർക്ക് വാങ്ങിക്കേണ്ടതുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കുള്ള പായസമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സുകന്യ അവരാണ് ചീട്ടാക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. പായസമൊക്കെ മേടിച്ച് ഇനി നമുക്ക് പായസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. 1 ലിറ്റർ വെച്ചിട്ട് അങ്ങനെ നമ്മൾ ലിറ്റർ കണക്കിനാണ് കേട്ടോ പായസം മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോ ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ പായസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഗുരുവായൂരപ്പൻ്റെ ഇത് പ്രസാദമാണ് കേട്ടോ പാൽപ്പായസം. അപ്പോൾ ഇത് ചെറുതായിട്ട് കുറച്ച് പേർക്കൊക്കെ കഴിക്കാൻ 1 ലിറ്റർ പായസം ഉണ്ടല്ലോ, നല്ല ചൂടാണ്. പക്ഷേ നമുക്കിത് ചൂടാറുമ്പോഴേക്കും നമുക്ക് വീട്ടിലെത്താനുള്ള ദൂരമല്ലേ ഉള്ളൂ. വേഗം ബസ് കിട്ടി നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം അപ്പോൾ പായസം എല്ലാവർക്കും കൂടിയിട്ടാണ് കേട്ടോ പായസം കാണിച്ചു തരണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഗുരുവായൂർ പോയിട്ടുള്ള വീഡിയോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഗുരുവായൂർ പോകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ. പിന്നെ വീഡിയോസ് ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്നാലും ഇതുപോലെ ആഴ്ചയിൽ 2 തവണയെങ്കിലും എൻ്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.